ബോംബാക്രമണത്തിനും വെടിവെപ്പുകൾക്കും പുറമെ ഫലസ്തീനികൾക്ക് നേരെ നായയെ അഴിച്ചുവിട്ട് ക്രൂരത തീർക്കുകയാണ് ഇസ്രായേൽ സൈന്യം. 4 വയസ്സുള്ള ഫലസ്തീൻ കുഞ്ഞിനു നേരെ കഴിഞ്ഞയാഴ്ചയാണ് സൈന്യം നായയെ അഴിച്ചുവിട്ട് അതിക്രമം കാട്ടിയത്. ഇബ്രാഹിം അഷാഷ് എന്ന 4 വയസ്സുകാരനോടായിരുന്നു സൈന്യത്തിന്റെ ഈ ക്രൂരത. ഫെബ്രുവരി 4-ന് രാവിലെ ഇസ്രായേൽ സൈന്യം അഷാഷിന്റെ കുടുംബം താമസിച്ചിരുന്ന സ്ഥലത്തെത്തി. തുടർന്ന് നായയെ അഴിച്ചുവിടുകയായിരുന്നുവെന്ന് ഡിഫൻസ് ഫോർ ചിൽഡ്രൻ ഇന്റർനാഷണൽ ഫലസ്തീന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വടക്കൻ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ അറസ്റ്റ് നടത്തുന്നതിനിടെയാണ് സൈന്യം ഇവിടേക്കെത്തിയത്. അപ്പാർട്ട്മെന്റിലേക്ക് ഓടിക്കയറിയ നായ അമ്മയുടെ കൈകളിൽ നിന്ന് തട്ടിയെടുത്താണ് അഷാഷിനെ ക്രൂരമായി ആക്രമിച്ചത്. വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ശരീരത്തിൽ പലതവണ കടിക്കുകയും ചെയ്തു. ആക്രമണം ഏകദേശം 3 മിനിറ്റോളം തുടർന്നുവെന്നും പരിക്കുകളോടെ റാഫിദിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് പ്ലാസ്റ്റിക് സർജറി അടക്കം ആവശ്യമായി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫലസ്തീൻ കുട്ടികളുടെ ജീവനും സുരക്ഷയും തകർക്കുന്ന ക്രൂരതകൾ ഇസ്രായേൽ സൈന്യം പതിവായി ചെയ്തു വരുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ഫലസ്തീൻ സിവിലിയന്മാരെ ആക്രമിക്കാൻ ഇസ്രായേലി സൈന്യം ആസൂത്രിതമായി സൈനിക നായ്ക്കളെ ഉപയോഗിക്കുന്നുമുണ്ട്. 2023-ൽ ഫലസ്തീൻ കുട്ടികളെ ഇസ്രായേൽ പട്ടാള നായ്ക്കൾ ആക്രമിച്ച 4 കേസുകൾ DCIP രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.